നമസ്കാരം. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മരണം ശാന്തതയോട് കാണാൻ പറ്റാത്തത് നമുക്ക് എന്തുകൊണ്ട് എന്ന് നോക്കാം. ഇത് വളരെ ഗൗരവമുള്ളൊരു ചിന്തയാണ്. മരണം ശാന്തതയോടെ കാണാൻ പറ്റാത്തത് മനുഷ്യൻ്റെ മനസ്സിൻ്റെയും ജീവിതത്തിൻ്റെ സ്വഭാവത്തിൻ്റെയും ഒരു കൂട്ടുകെട്ട് കൊണ്ടാണ്. മരണത്തിന് ശേഷം ആത്മാവ് അല്ലെങ്കിൽ മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഉത്കണ്ഠ, ആത്മാവ് തുടരുന്നുണ്ടോ, ഒന്നും ഇല്ലാതാവുകയാണോ, ഇങ്ങനെയുള്ള അജ്ഞതയുടെ ഭയം ഉടലെടുക്കുന്നു. ഉറപ്പില്ലാത്തതിനാൽ മനുഷ്യൻ ഭയപ്പെടുന്നു. മരണം നമ്മെ പ്രിയപ്പെട്ടവരിൽ നിന്നും വേർപെടുത്തുന്നു. ഇനി കാണാനാവില്ല എന്ന ചിന്തയാണ് ഏറ്റവും വലിയ വിടവാങ്ങലിൻ്റെ വേദനയായി വരുന്നത്. സ്നേഹബന്ധങ്ങൾ തന്നെയാണ് ജീവിതത്തിൻ്റെ അടിത്തറ. അത് നഷ്ടപ്പെടുമ്പോൾ മനസ്സ് ശാന്തതയോട് നോക്കാൻ കഴിയില്ല. ജീവിക്കാനുള്ള സ്വാഭാവിക ഇച്ഛ ഓരോരുത്തരിലുമുണ്ട്. ഓരോ ജീവിയുടെയും ഉള്ളിൽ ജീവിക്കണം എന്ന ജീവൻ രസം ഉണ്ട്. മരണം അതിൻ്റെ വിരുദ്ധമാണ്. അതിനാൽ മനസ്സ് അതിനെ എതിരാളിയായി കാണുന്നു. ജീവിതത്തിൽ പല കാര്യങ്ങളും നിയന്ത്രിക്കാനാകുമെങ്കിലും മരണം നമുക്ക് നിയന്ത്രിക്കാൻ ആവില്ല. മനുഷ്യ മനസ്സ് നിയന്ത്രണം നഷ്ടപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ നാം പേടിക്കുന്നു. പല സംസ്കാരങ്ങളിലും മരണം ഭയപ്പെടുത്തുന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്നു. സംസ്കാര കഥകൾ, മരണാനന്തര ചടങ്ങുകൾ എല്ലാം മനസ്സിൽ ഭയം എന്ന വികാരം വളർത്തുന്നു. സ്വന്തം അസ്തിത്വം അവസാനിക്കുന്ന ഭയം മനക്കരുത്തില്ലാതെയാക്കുന്നു. ഞാൻ ഇല്ലാതെയാകുന്നു എന്ന ചിന്ത മനസ്സിന് സഹിക്കാനാവാത്തതാണ്. അത് മനസ്സിൻ്റെ ആഴത്തിലുള്ള അഹം എന്ന് പറയുന്ന ഒരു ഭയമാണ്. മരണം ശാന്തതയോട് കാണാൻ പറ്റാത്തത് ഭയം, വിടവാങ്ങൽ, നിയന്ത്രണമില്ലായ്മ, ജീവിതത്തോടുള്ള അമിത വാഞ്ച ഇവയുടെ കൂട്ടുകെട്ടുകൊണ്ടാണ് എന്ന് പറയാം. പക്ഷേ ചില ധ്യാനികൾ, ആത്മീയ പാതയിലുള്ളവർ മരണത്തെ പ്രകൃതിയുടെ നിയമമായി, ജീവിതത്തിൻ്റെ സ്വാഭാവിക തുടർച്ചയായി കാണുന്നു. അവർക്കത് ഭയത്തിന് പകരം ശാന്തി നൽകുന്നു. മരണത്തെ ശാന്തതയോട് കാണാൻ നമുക്ക് എന്തൊക്കെ മാർഗങ്ങൾ തിരഞ്ഞെടുക്കാം? മരണത്തെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് ആദ്യം കാണുക. മരണം അവസാനമല്ല, ജീവൻ്റെ നിയമത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. ജനനം പോലെ തന്നെ മരണം പ്രകൃതിയുടെ ഒരു ചക്രമാണ്. അതിനാൽ അത് വിരുദ്ധമല്ല, പൂർത്തിയാക്കലാണ്. മരിച്ചവർ പൂർണ്ണമായും ഇല്ലാതാകുന്നില്ല. അവരുടെ സ്നേഹവും ഓർമ്മകളും ജീവിച്ചിരിക്കുന്നവരിലൂടെ തുടരുന്നു. ഞാൻ അവരുടെ കഥകളിലും മൂല്യങ്ങളിലും ജീവിക്കുന്നു എന്ന് മനസ്സിൽ ആവർത്തിക്കുക. പല ആത്മീയ പാതകളും ആത്മാവ് ഒരിക്കലും ഇല്ലാതാകുന്നില്ല എന്ന രൂപം എന്നും രൂപം മാറുന്നത് മാത്രമേ ഉള്ളൂ എന്നും പറയുന്നു. മരണം മാറ്റമാണെന്നും ഇല്ലാതാകൽ അല്ല എന്നുമുള്ള ഈ തിരിച്ചറിവ് ഭയത്തെ ശാന്തിയിലേക്ക് കൊണ്ടുവരും. ശ്വാസം വരുന്നു, അതാണ് ജീവൻ. ശ്വാസം പോകുന്നു, അത് മരണം എന്ന് നിരീക്ഷിക്കുക. ഇതിലൂടെ മനസ്സ് വന്നതും പോയതും സ്വാഭാവികമാണ് എന്ന ആത്മനിയന്ത്രണത്തോടുകൂടിയുള്ള ചിന്ത ഉണ്ടാക്കുക. മരണം ഒരു വേർപാട് മാത്രമല്ല, സ്നേഹം ഓർമ്മയായി തുടരുന്ന ഒരു അവസരം കൂടിയാണ് എന്ന് ഓർക്കുക. മരിച്ചവരുടെ പേരിൽ നല്ല കർമ്മങ്ങൾ ചെയ്യുക, സേവനം നടത്തുക. അത് മരണത്തെ അർത്ഥവത്താക്കും. മരണത്തെ ഭയപ്പെടാതെ ശാന്തതയോടെ കാണാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. സത്യത്തെ സമ്മതിച്ചാൽ, ഓർമ്മയെ സ്വീകരിച്ചാൽ, ആത്മാവിനെ വിശ്വസിച്ചാൽ, സ്നേഹത്തെ തുടർന്നാൽ മാത്രമേ അതിന് നമുക്ക് സാധ്യമാകൂ. അപ്പോൾ മരണം ജീവിതത്തിൻ്റെ ശത്രുവല്ല, അതിൻ്റെ സ്വാഭാവിക പൂർത്തീകരണം ആണെന്ന് എപ്പോഴും മനസ്സിൽ ഓർക്കുക. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.